ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ 2024 പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുക. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെയും പൊതുവായിട്ടുള്ള ഫലം നമുക്ക് വളരെ വിശദമായി തന്നെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അടുത്ത ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങക്കൂറിൽ അടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് പൊതുവെ അത്ര നല്ല സമയമല്ല, അല്ലെ അത്ര നല്ല വർഷമല്ല 2024 എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും എന്താണ്, തൊഴിൽ സ്ഥലത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലധികാരിയുമായിട്ട് സ്വരചേർച്ചയില്ലായ്മ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള വർഷമാണ്. സോ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു നിൽക്കുന്ന പൊസിഷൻ ജോലി സ്ഥലത്തിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏപ്രിലിന് ശേഷമൊക്കെ മാറാൻ ശ്രമിക്കുന്ന എന്ത് ചെയ്യാണ്, അതായിരിക്കും ഉത്തമം. ആഫ്റ്റർ മെയ്ക്ക് ശേഷം എന്താണ്, വ്യാഴം രാശി മാറുന്ന ശേഷം നമുക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കാനും നല്ലൊരു പ്രൊഫഷനിലേക്ക് നമുക്ക് തിരഞ്ഞെടുക്കാനൊക്കെ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് മുമ്പ് ചെയ്തു വെച്ചാൽ അല്ലെങ്കിൽ ഇതുവരെ ചെയ്തു വെച്ച കാര്യങ്ങൾ വെച്ച് ആസ്പദമായിരിക്കും നമ്മൾ ഇത്ര നാളും തൊഴിൽ സംബന്ധമായിട്ടും വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് ഡീ പ്രൊമോഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനും, അല്ല അതല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായാലും മേയ്ക്ക് ശേഷം പോകുന്നതായിരിക്കും കുറച്ച് ഉത്തരം. ഈ ഒരു ഏപ്രിൽ വരെ എന്ത് ചെയ്യാം, നിങ്ങൾ മാക്സിമം സമാധാനത്തോടെ സമാധാനപ്രിയരാവുക. അതുപോലെ തന്നെ മാക്സിമം ഓരോ കാര്യങ്ങളും ചെന്ന് അഭിപ്രായം പറയുന്നത് അതൊക്കെ ഒന്ന് കൺജഷൻ ഒന്ന് നിർത്തി വെച്ചിട്ട് എന്ത് ചെയ്യാം, മേയ്ക്ക് ശേഷമൊക്കെ അതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉത്തമമായിരിക്കും. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ തല പൊങ്ങാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നല്ലൊരു അഡ്വൈസ് സ്വീകരിച്ച ശേഷം മാത്രം ഓരോ തീരുമാനങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് നല്ലതായിരിക്കും. വർത്താനം പറയുന്നതൊക്കെ ഒന്ന് അല്പം കുറയ്ക്കുക, അമിതമായി ചിന്തിക്കുന്ന ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ വാക്കും കൃത്യമായി മുന്നിൽ മനസ്സിൽ വിചാരിച്ച ശേഷം മാത്രം പറയാം. കാരണം പറഞ്ഞതിന് ശേഷം ചിന്തിക്കാൻ നിൽക്കില്ല, ചിന്തിച്ച ശേഷം മാത്രം പറയുക ഈ വർഷം എന്ന് പറയുക. അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാവൂ, അറിയാത്ത കാര്യത്തിൽ ചെന്ന് ചാടല്, ആരോട് അഭിപ്രായം പറയല്. അറിയാത്ത കാര്യങ്ങൾ എന്താ നമ്മൾ ആ വർഷത്തേക്ക് 2024 പോവാതിരിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഒത്തിരി റിയാക്റ്റീവ് ആയിരിക്കുക, ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ തന്നെ മൈൻഡിൽ തന്നെ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹ കാര്യങ്ങൾ നോക്കുന്നവരാണെങ്കിൽ പൊതുവെ പറയുകയാണെങ്കിൽ ഇത്ര നല്ല വർഷമൊന്നും ആയിരിക്കില്ല 2024 എന്ന് പറഞ്ഞാൽ. ബട്ട് നിങ്ങൾക്ക് ഏജൊക്കെ ആയി നടത്തണം എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച ശേഷം മാത്രം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ എപ്പോഴും നല്ല എക്സ്പേർട്ടിൻ്റെ അതിന് ഒരു അഡ്വൈസ് സ്വീകരിച്ചാൽ മാത്രം ഒരു മുന്നോട്ടുള്ള പടി പോവുക. നിങ്ങൾ തീരുമാനിക്കുന്ന ഓരോ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് ചാടാതെ ആ തീരുമാനം നല്ലതാണോ ശരിയാണോ എന്നൊരു എക്സ്പേർട്ടിനോട് ഒരു അഡ്വൈസ് സ്വീകരിക്കുന്ന ഉത്തമമായിരിക്കും ചിങ്ങരാശിക്കാർ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫലങ്ങളൊന്നുമില്ല, പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഒരു മിനിറ്റ് 2 മിനിറ്റിലൊക്കെ തീർക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല, കാരണം എൻ്റെ വേ ഓഫ് ടോക്കിങ് സ്റ്റൈലൊക്കെ മാറുന്നതനുസരിച്ച് എന്താണ് ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരാനല്ലേ. ഞാൻ മാക്സിമം സ്പീഡിൽ തന്നെയാണ് പറയാൻ ശ്രമിച്ചേക്കണേ. നിങ്ങൾക്കത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടില്ല. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഫലം തന്നെ എന്ത് തന്നെയായാലും നമ്മൾ ചെയ്യുന്ന കർമ്മം കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. അതുമാത്രമല്ല ഇത് നമ്മുടെ ഗോചരമുള്ള ഫലമാണ് അല്ലേ. അപ്പം ഇതിനെ മാക്സിമം നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഫല പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. സോ നമ്മുടെ മറ്റനുബന്ധ കാര്യങ്ങളിലൊക്കെ ആയാലും നമ്മുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ 2024 ഫലമായതുകൊണ്ട് തന്നെ നിങ്ങൾ പൊതു വർഷഫലം നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് മാത്രം നിൽക്കാതെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവജ്ഞൻ ആരാണോ ആ ദൈവജ്ഞൻ്റെ അടുത്ത് പോയി എന്ത് ചെയ്യാം, നമ്മുടെ വർഷത്തിൻ്റെ ഫലം ഒന്ന് എടുക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം ഒരു വർഷക്കാലത്തോളം ഒരു മാസഫലം എന്ന് പറയുന്നത് 30 days അല്ലെങ്കിൽ 31 days ആ ഒരു മാസത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു വർഷഫലം എന്ന് പറയുന്നത് 12 മന്താണ് അല്ലേ, 12 മാസത്തെ സൂചിപ്പിക്കുന്നതാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാവാം അല്ലേ. വലിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തണം എന്നല്ലെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ച് വരുത്താൻ നമുക്ക് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണം, എന്തൊക്കെ ചെയ്യുന്നതാണ് നല്ലത്, എന്തൊക്കെ ചെയ്യാതിരിക്കുന്നതല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവും, ആ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ പരിഹാരം എന്താണ്, ഇതൊക്കെ കൃത്യമായി കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ നല്ലൊരു മാറ്റം സ്വീകരിച്ചെടുക്കാൻ എല്ലാ രാശിക്കാർക്കും പറ്റും. സോ ഓക്കെ, നല്ല ഫലങ്ങളുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ ഇരുന്നാൽ മതിയോ? എല്ലാ വീഡിയോയും പറയുകയാണ് നല്ല ഫലങ്ങളുണ്ട്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് അനുസരിച്ച് നല്ല ഫലം ഉള്ളപ്പോൾ തന്നെ നമ്മൾ നന്നായി വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഉണ്ടാക്കണേ. അതുപോലെ മോശം സമയമുള്ളവർ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് അതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് സാധാ വർക്ക് ചെയ്തപ്പോഴേക്കും മറ്റുള്ളവർ ഒരു തവണ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ 5 തവണ 6 തവണ ചിലപ്പോൾ 10 തവണ ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെയ്യുക, റെസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ വർക്ക് ചെയ്യുക, മുന്നോട്ട് തന്നെ കുതിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കൃത്യമായ വർഷഫലം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ജാതകം വെച്ച് പരിശോധിച്ച് നമുക്ക് ഈ ഒരു വർഷം 2024 എങ്ങനെയുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സോ അതിനെ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക, മുന്നോട്ട് കുറച്ച് ലൈഫ് മുന്നോട്ട് പോവാം. ഇനി നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ ഓഫീസ് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫീസിലെ ടൈം എന്ന് പറഞ്ഞാൽ 10 to 4 ആണ്. സോ ആ ടൈമിനുള്ളിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക. വിളിച്ച് കിട്ടാത്തവർ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സംബന്ധം റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. വർഷഫലം മാക്സിമം നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ഓക്കെ.